പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സുരക്ഷിതമായ ഒരു നിക്ഷേപ മാർഗത്തെ പറ്റിയാണ്. നിങ്ങളുടെ കയ്യിൽ അമ്പത് ലക്ഷം രൂപയുണ്ട് എന്ന് കരുതുക. അമ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെ ആയാലും നമുക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. അമ്പത് ലക്ഷം എന്ന് ഒരു കണക്കിന് പറഞ്ഞു എന്ന് മാത്രം. അമ്പത് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഈ തുക സുരക്ഷിതമായി നിക്ഷേപിക്കണം. അതിന് എന്തൊക്കെ മാർഗങ്ങളാണ് എന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ചോദിച്ചാൽ, നാലാളോട് ചോദിച്ചാൽ അഞ്ച് അഭിപ്രായം നിങ്ങൾക്ക് തിരിച്ച് അവർ പറയും. ചിലർ പറയും പത്ത് ശതമാനം ഇൻട്രസ്റ്റ് കിട്ടുന്ന പ്ലാനുണ്ട്, അവിടെ ചേരാം. മറ്റു ചിലർ പറയും ഇരുപത് ശതമാനം കിട്ടുന്ന പ്ലാനുണ്ട്, അതല്ലേ കൂടുതൽ നല്ലത്, അവിടെ നിങ്ങൾ മറ്റൊരാളെ കൂടെ ചേർത്ത് കൊടുത്താൽ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം വരെ അവർ ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ബാങ്കിൽ നിക്ഷേപിക്കാം, നിങ്ങൾക്ക് കൃത്യമായ ഇൻട്രസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ മറ്റു ചിലർ പറയും നമുക്കൊരു പങ്കാളിത്ത ബിസിനസ് തുടങ്ങാം, അതൊരു ഹോട്ടലായി ആവാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു റബ്ബർ തോട്ടം വാങ്ങി അല്ലെങ്കിൽ തെങ്ങ് തോട്ടം വാങ്ങി അവിടെ കുറച്ച് നാളുകൾ കൊണ്ട് മുടക്കുമുതൽ തിരിച്ച് പിടിക്കാം എന്നൊക്കെ അവർ പറഞ്ഞു കളയും. അതിനൊക്കെ ഉദാഹരണങ്ങൾ സഹിതം അവർ സമർത്ഥിക്കുകയും ചെയ്യും. പക്ഷേ ഇതിനൊക്കെ പ്രായോഗികമായ പല പ്രശ്നങ്ങളുണ്ട്. തൊഴിലാളികളുടെ ക്ഷാമം, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രൊഡക്റ്റാണ് മാർക്കറ്റിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനൊരു ഡിമാൻഡ് വേണം ലൈഫ് ലോങ്. അതിൻ്റെ എമൗണ്ട് സാധനങ്ങൾ വിൽക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അതിൻ്റെ കടമില്ലാതെ പൈസ തിരിച്ചു പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ റിസ്കുകൾ എടുക്കണ്ട എന്നല്ല, റിസ്കുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതൊരു നല്ല മാതൃക തന്നെയാണ്. അങ്ങനെ വിജയിച്ചവർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അത്രയ്ക്കൊന്നും റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. നിങ്ങൾ നിക്ഷേപിച്ച തുക സുരക്ഷിതമായിരിക്കണം. അതിൽ നിന്ന് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കൊരു ഇൻകം കിട്ടണം. മാത്രമല്ല, നിങ്ങൾക്ക് ശേഷം നിങ്ങൾ നിക്ഷേപിച്ച തുക നിങ്ങളുടെ നോമിനിക്ക് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് തിരിച്ചും ലഭിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അത്തരമൊരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ ഇനി സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള അമ്പത് ലക്ഷം രൂപ നിങ്ങളുടെ മകനോ മകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു റിട്ടയർമെന്റ് ഫണ്ടിനായി സ്വരൂപിച്ച ആ തുക നമ്മൾ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണ്. ഇവിടെ നമ്മൾ നിങ്ങളുടെ മകന്റെ അല്ലെങ്കിൽ മകളുടെ, അവർക്ക് ഇരുപത്തഞ്ച് വയസ്സുണ്ട് എന്ന് കരുതുക, അവരുടെ പേരിൽ നിക്ഷേപിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, മക്കളുടെ പേരിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒരുമിച്ച് കൊടുത്താൽ ചുരുങ്ങിയ നാളുകൊണ്ട് തന്നെ ആ തുക നാമാവശേഷമായി തീരാറാണ് പതിവ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ തുകയിൽ അവർക്ക് കൈകടത്താനാവില്ല. അതിൽ നിന്നുള്ള വരുമാനം കൃത്യമായി അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സിൽ നമ്മൾ അവരുടെ പേരിൽ അമ്പത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. മുൻപ് ഈ അൻപത് ലക്ഷം രൂപയും ജി എസ് ടിയും വേണമായിരുന്നു. ഇപ്പോൾ അമ്പത് ലക്ഷം രൂപയ്ക്ക് പകരം നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ അടച്ചാലും നമുക്ക് ഈ പ്ലാനിൽ അംഗമാകുവാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഇരുപത്തഞ്ച് വയസ്സിൽ നിക്ഷേപിച്ചു. ഏതൊരു നിക്ഷേപത്തിനും അതൊരു ബ്രേക്ക് ഈവൺ ആവുന്ന ഒരു കാലമുണ്ട്. ഒരു ബിസിനസ് ആയാലും അല്ലെങ്കിൽ ഒരു തെങ്ങും തൈ നട്ടാലും തേക്കും തൈ നട്ടാലും അതിന് പ്രായപൂർത്തിയായി നമുക്ക് ഇൻകം തന്നു തുടങ്ങാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് നാൾ കാത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സിൽ നിക്ഷേപിച്ചു, മുപ്പത്തിമൂന്നാമത്തെ വയസ്സ് മുതൽ ജീവിതകാലം മുഴുവൻ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ നിക്ഷേപിച്ച ഈ നിങ്ങളുടെ മക്കളുടെ പേരിൽ കൃത്യമായി അക്കൗണ്ടിലേക്ക് എത്തുകയാണ്. അത് സുനാമി വന്നാലും കൊറോണ വന്നാലും മാർക്കറ്റ് ഇൻഫ്ലേഷൻ വന്നോട്ടെ, എന്ത് തന്നെ സംഭവിച്ചാലും, ട്രംപ് വന്നോട്ടെ, ഒബാമ വന്നോട്ടെ, എന്ത് തന്നെ ആയാലും ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ട് എത്തിച്ചേരുന്നുണ്ട്.
മാത്രമല്ല, ഈ തുകയ്ക്ക് ഇപ്പോൾ അമ്പത് ലക്ഷം രൂപയാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നത് എന്ന് പറഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഇൻഷുറൻസ് പരിരക്ഷയും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരു ആക്സിഡന്റൽ മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ ഒരു കോടിയിൽ പരം രൂപയാണ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒരേ സമയം നിങ്ങളുടെ തുകയ്ക്ക് നിശ്ചിതമായ ഒരു വരുമാനം ഉറപ്പ് നൽകുന്നു, അതിനകത്തൊരു ഇൻഷുറൻസ് കവറേജ് നൽകുന്നു. മറ്റേതൊരു പദ്ധതിയുണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും ഭംഗിയായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്? ഇനി ഈ പദ്ധതി ആർക്കൊക്കെ എടുക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ മക്കളുടെ പേരിൽ, ഇപ്പോൾ സ്ത്രീധനത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു. നിങ്ങൾ അവർക്ക് ഒരുമിച്ച് ഒരു തുകയായി കൊടുക്കുന്നതിനേക്കാൾ ഇങ്ങനെ ഒരു പദ്ധതിയിലാണ് നിക്ഷേപിച്ച് കൊടുക്കുന്നത് എങ്കിൽ ജീവിതകാലം മുഴുവൻ അവർക്ക് ഒരു ഉറപ്പായ വരുമാനം, അവർ ചെന്ന് കയറുന്നിടത്ത് അവർക്കൊരു വില ലഭിക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ തന്നെ കാര്യങ്ങൾക്ക് അത്യാവശ്യത്തിന് ഒരു പൈസ ആരോടും ചോദിക്കാതെ ലഭിക്കുന്നതിന് നിങ്ങളുടെ ഈ നിക്ഷേപം അവരെ സഹായിക്കണം. എൻ ആർ ഐസിന് അവർക്ക് പെൻഷൻ ഇല്ല നമുക്കറിയാം. അപ്പോൾ അവർ പണിയെടുക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ കുറഞ്ഞ കാലത്തേക്കായിരിക്കാം. ഇത്തരമൊരു പദ്ധതിയിൽ നിക്ഷേപിച്ചാൽ നാട്ടിലെത്തുന്ന സമയത്ത് അവർക്കുള്ള ഒരു ഉറപ്പുള്ള വരുമാനം നേടുവാൻ സാധിക്കും. അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായാലും ഒരു സെക്കൻഡ് ഇൻകം തേടുന്ന ഏതൊരാൾക്കും നമുക്ക് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. അഞ്ച് ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെ അല്ലെങ്കിൽ അഞ്ച് കോടി വരെ നമുക്ക് നിക്ഷേപിക്കാം എന്ന് പറഞ്ഞു. നമുക്ക് പ്ലാനുകളെല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ അഞ്ച് ലക്ഷം, അമ്പത് കോടി, അമ്പത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ തുകയല്ല, നമുക്കറിയാം. ഒരുമിച്ച് നിക്ഷേപിക്കാനില്ല എന്ന് ആണ് എങ്കിൽ പോലും അഞ്ച് വർഷം മുതൽ പതിനാറ് വർഷം വരെയുള്ള നമുക്കൊരു കാലയളവിൽ ഇത്തരം തുക നിക്ഷേപിച്ച്, അതായത് നമ്മൾ ആദ്യം എത്ര തുക നിക്ഷേപിക്കണം എന്ന് തീരുമാനിക്കുക. ഈ തുകയിലേക്ക് അഞ്ച് വർഷം കൊണ്ടോ പതിനഞ്ച് വർഷം പതിനാറ് വർഷം വരെ എടുത്ത് അടച്ചെത്തിയാൽ മതി. അതിനുശേഷവും ഈ പറഞ്ഞ പോലെയുള്ള ആനുകൂല്യങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഈ പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഹായ് ഫോർ ടുമാറോ എന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്യൂ. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. Thank you.